പിഎം ശ്രീ പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന സി പി എമ്മിന്റെ നിലപാടിനെതിരെ ഒരിഞ്ച് പിന്നോട്ടില്ലെന്ന് C P I. C P M മുന്നണി മര്യാദ പാലിച്ചില്ലെന്ന് ബിനോയ് വിശ്വം. തിങ്കളാഴ്ച ആലപ്പുഴയിൽ ചേരുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം അന്തിമ നിലപാടെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഒപ്പിട്ടതിന് പിന്നാലെ സി പി എമ്മിനെതിരെ കടുത്ത നിലപാടുമായി സി പി ഐ രംഗത്ത്. സി പി എം നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് പറയുമ്പോഴും ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെ ലഭിക്കേണ്ട പണം വേണ്ടത് വയ്ക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സ്വീകരിച്ചത്. കുട്ടികളുടെ അവകാശം ഒരു പാർട്ടിയും ഇല്ലാതാക്കില്ലെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പണവും കിട്ടണം, നട നിലപാട് നടപ്പിലാക്കുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ ഈ അവരുടെ നിലപാട് നടപ്പിലാക്കാൻ പറ്റുകയും ചെയ്യില്ല എന്ന ഒരു ഒരു അന്തരാള ഘട്ടമുണ്ടല്ലോ, ആ ഘട്ടത്തെ നമുക്ക് എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത് എന്നത് സി പി ഐ ഉൾപ്പെടെയുള്ള എല്ലാവരുമായിട്ടും ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ അതിലൊരു കടുംപിടുത്തം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കേണ്ട കാര്യമില്ല. കൂട്ടായിട്ടുള്ള മുന്നണിയും ചർച്ച ചെയ്യുകയാണ്, അതിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരും, ചർച്ച ചെയ്യും.
എം വി ഗോവിന്ദന്റെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും മലക്കം മറിച്ചിലാണ് സി പി ഐയെ പ്രകോപിപ്പിച്ചത്. സി പി ഐ അറിയിക്കാതെ വിദ്യാഭ്യാസ വകുപ്പും എൽ ഡി എഫും പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന നിലപാട് സ്വീകരിച്ചത് സി പി ഐ സംസ്ഥാന നേതൃത്വത്തെ ചൊടിപ്പിച്ചു.
വിദ്യാഭ്യാസം പോലെ ഒന്നിൽ Kerala ത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ് പങ്കാളിയാകുമ്പോൾ, ഒരു എം ഒ യു ഒപ്പിടുമ്പോൾ അതിനെപ്പറ്റിയുള്ള നയപരമായ കാര്യങ്ങളോ കണ്ടന്റോ ഒന്നും ഘടക പാർട്ടികളെ അറിയിക്കാത്തതിൻ്റെ യുക്തി, രാഷ്ട്രീയം അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മനസ്സിലാകുന്നില്ല. എൽ ഡി എഫിന് മാത്രമല്ല, ഞങ്ങൾ അന്വേഷിച്ചു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മന്ത്രിമാരുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടു. മന്ത്രിസഭയ്ക്കകത്തും ഈ എം ഒ യുവിനെ പറ്റി ചർച്ച ഉണ്ടായിട്ടില്ല. ഇതല്ല എൽ ഡി എഫിൻ്റെ ശൈലി, ഇതാകരുത് എൽ ഡി എഫിൻ്റെ ശൈലി. എൽ ഡി എഫ് വാക്കിലും പ്രവൃത്തിയിലും.
അന്നും ഇന്നും എന്നും പദ്ധതിക്കെതിരെയാണെന്ന നിലപാട് സ്വീകരിക്കുമ്പോഴും കേന്ദ്രവിഹിതത്തിനായി പദ്ധതിക്ക് പച്ചക്കൊടി കാട്ടി എന്നുള്ള നിലപാട് സി പി എം സംസ്ഥാന നേതൃത്വം പറയുമ്പോഴും അത് തങ്ങളെ അറിയിച്ചില്ലെന്നുള്ള പരിഭവവും വിമർശനവുമാണ് ബിനോയ് വിശ്വം ഉയർത്തുന്നത്. മുന്നണി മര്യാദകളെ ലംഘിച്ചു എന്ന് ബിനോയ് വിശ്വം ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും തിങ്കളാഴ്ച ആലപ്പുഴയിൽ ചേരുന്ന പാർട്ടി എക്സിക്യൂട്ടീവിൽ മറ്റു കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും അറിയിച്ചു. എൽ ഡി എഫ് കൺവീനർക്ക് കൊടുത്ത കത്തിന്റെ മറുപടിയുടെ അടിസ്ഥാനത്തിലായിരിക്കും സി പി ഐയുടെ തുടർ നീക്കം. ജനം, തിരുവനന്തപുരം.